വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. Jesal opticals, opposite T B hospital, Karivelippadi, Kochi.
സേക്രഡ് rhythm painted face Kerala പൈതൃക കലയും ആധുനിക ചിത്രകലയും കൂട്ടിച്ചേർന്ന താരിക രവി ജോണിന്റെ പുതിയ സൃഷ്ടി ശ്രദ്ധേയമായി. കേരളത്തിന്റെ സമ്പന്നമായ പൈതൃക കലാരൂപങ്ങളെ ആധുനിക ദൃശ്യഭാഷയിലൂടെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്ന പുസ്തകമാണ് സേക്രഡ് റിതംസ് പെയിന്റഡ് ഫേസസ്. കൊച്ചി സ്വദേശിനിയായ പ്രശസ്ത ചിത്രകാരി, എഴുത്തുകാരി, ഡിസൈനർ എന്നീ നിലകളിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന താരിക രവി ജോൺ ആണ് ഈ പുസ്തകത്തിന്റെ നിർമ്മാതാവ്. ന്യൂയോർക്കിലെ സ്കൂൾ ഓഫ് വിഷ്വൽ ആർട്സിൽ നിന്ന് ഇല്ലസ്ട്രേഷൻ ആസ് വിഷ്വൽ എസ്സേയിൽ എം എഫ് എ നേടിയ താരിക കഴിഞ്ഞ പത്ത് വർഷമായി the New York times, United Nations, red bull, Parle agro, Levi's തുടങ്ങി പ്രമുഖ സ്ഥാപനങ്ങൾക്കും ആഗോള മാധ്യമങ്ങൾക്കും ചിത്രങ്ങൾ സൃഷ്ടിച്ചു വരുന്നു.
I'm an artist, illustrator. കൊച്ചിയിൽ തന്നെ ബോൺ ആൻഡ് ബ്രോട്ടപ്പ്. ഞാൻ സൃഷ്ടി എന്ന് പറഞ്ഞ ബാംഗ്ലൂരിൽ പഠിച്ചു. Uh, പിന്നെ ബോംബെയിൽ കുറച്ച് ആളുകൾ വർക്ക് ചെയ്തു. Uh, അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ ലാസ്റ്റ് സിക്സ് ഇയേഴ്സ് ന്യൂയോർക്കിലായിരുന്നു. ഈ ബുക്ക് എൻ്റെ ഒരു പേഴ്സണൽ പ്രോജക്റ്റ് ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. So ten art forms of Kerala. അപ്പോൾ കഥകളിയുണ്ട്, മോഹിനിയാട്ടം, തെയ്യം, അങ്ങനെ. അപ്പോൾ എൻ്റെ ഗോൾ ശരിക്കും വാസ്, ഇപ്പോൾ യങ് പീപ്പിളിന് ഇതിനെ പറ്റി അങ്ങനെ വലിയ കാര്യമായിട്ട് ഇൻഡെപ്ത് ആയിട്ട് അറിയത്തില്ലല്ലോ. അപ്പൊ എനിക്കും ശരിക്കും ഞാൻ വരയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ കുറെ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായപ്പോൾ എത്ര ഹിസ്റ്ററി ഉണ്ട്, ആഹ് ഇങ്ങനെ ഇൻഡെപ്ത് ആയിട്ട് നാരറ്റീവ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ വരച്ച് വരച്ച് ഇപ്പോൾ ഒരു ലാസ്റ്റ് സെവൻ എയ്റ്റ് ഇയേഴ്സ് ഞാൻ കുറേ ഇങ്ങനെ കേരള ആർട്ട് ഫോംസിനെ പറ്റി വരയ്ക്കാറുണ്ട്. അപ്പോൾ അത് എല്ലാം കൂടെ കമ്പൈൽ ചെയ്തിട്ടാണ് ഞാൻ ഈ ബുക്ക് ഉണ്ടാക്കിയത്.
നിത്യജീവിതവും നാട്ടുഭൂമിയുടെ സംസ്കാരവും താരികയുടെ കലാരചനകളിൽ വലിയ സ്വാധീനമാണ്. പുസ്തകത്തിൽ മോഹിനിയാട്ടം, കഥകളി തുടങ്ങി ദശ പൈതൃക കലാരൂപങ്ങൾ കാഷ്വൽ, കണ്ടംപററി, വർണ്ണാഭമായ ചിത്രങ്ങളിലൂടെ അവതരിപ്പിക്കുന്നു. ഈ ദൃശ്യങ്ങൾ പുതുതലമുറയിൽ പൈതൃക കലാരൂപങ്ങളെക്കുറിച്ചുള്ള കൗതുകവും പഠന താല്പര്യവും വളർത്താൻ ലക്ഷ്യമിടുന്നു. താരികയുടെ കലാപ്രവർത്തനം പ്രദർശന രംഗത്തും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഫോർട്ട് കൊച്ചിയിലെ ഡേവിഡ് ഹാൾ ഗാലറിയിൽ ലൈഫ് ഇൻ പ്രോഗ്രസ് എന്ന സോളോ എക്സിബിഷൻ അവതരിപ്പിച്ചു. ന്യൂയോർക്കിലെ വിവിധ ഗ്രൂപ്പ് എക്സിബിഷനിലും താരിക പങ്കെടുത്തു. American Illustration Award, S V A Alumni Scholarship Award എന്നിവയെല്ലാം താരികയുടെ കലാപ്രതിഭയുടെ തെളിവുകളാണ്. അവാർഡുകൾക്ക് പുറമെ അവർ വിദ്യാഭ്യാസ മേഖലയിലും സജീവ സാന്നിധ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ന്യൂയോർക്കിലെ സ്കോളാസ്റ്റിക് ആർട്ട് ആൻഡ് റൈറ്റിംഗ് അവാർഡ്സിൽ ദേശീയ, പ്രാദേശിക ആർട്ട് റൈറ്റിംഗ് വിഭാഗങ്ങളിൽ ജൂറിയായി സേവനമനുഷ്ഠിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Pacific North West College of Art പോർട്ട്ലൻഡിൽ professional illustration practice സംബന്ധിച്ച ഗസ്റ്റ് ലെക്ചറായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ കൊച്ചിയിലെ the art outreach society വഴിയായി പിന്നോക്ക കുട്ടികൾക്ക് കലാപരിശീലനം നൽകി. പൈതൃകവും ആധുനികവും കൈകോർത്ത് കേരളത്തിന്റെ കലാസൗന്ദര്യം പുതിയ ഭാഷയിൽ അവതരിപ്പിക്കുന്ന ശക്തമായ ദൃശ്യ വിൻഡോയായി സേക്രഡ് റിതംസ് പെയിന്റഡ് ഫേസസ് മാറുന്നു.
ഞാൻ യൂഷ്വലി കൂടുതൽ കമേഴ്ഷ്യൽ പ്രോജക്ട്സാണ് ചെയ്യാറ്, ലൈക്ക് ബ്രാൻഡ്സിൻ്റെ കൂടെ. അപ്പോൾ ഇങ്ങനെ ലീവൈസ് അങ്ങനത്തെ ബ്രാൻഡ്സിൻ്റെ കൂടെ. അപ്പോൾ ഇത് ഞാൻ ഒരു പേഴ്സണൽ പ്രോജക്റ്റായിട്ട് പ്രൊഫഷണൽ ജോബ്സ് സൈഡിൽ വെച്ച് ചെയ്തേക്കാം. പിന്നെ ഞങ്ങളുടെ പ്രിന്റിംഗ് പ്രൊഡക്ഷൻ ഒക്കെ കൊച്ചിയിൽ തന്നെ.
ഇത് ആർട്ട് സംബന്ധിച്ച് പഠിച്ചത് സൃഷ്ടിയിലാണ്.
സൃഷ്ടിയിൽ ഞാൻ അണ്ടർ ഗ്രാജുവേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് മാസ്റ്റേഴ്സ് ഞാൻ ന്യൂയോർക്കിൽ സ്കൂൾ ഓഫ് വിഷ്വൽ ആർട്സ് എന്ന് പറഞ്ഞ വിഷ്വൽ ആർട്സ്, അവിടെ എൻ്റെ M F A degree.
സ്കൂളോ?
News bureau, Kochi.